കേട്ടുകേൾവിയില്ലാത്ത രംഗങ്ങളാണ് ഇന്ന് Ernakulam angamaly അതിരൂപതയിലെ സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയുടെ മുമ്പിൽ അരങ്ങേറിയത്. സെന്റ് മേരീസ് ബസിലിക്ക ദേവാലയത്തിൽ synod കുർബാന അർപ്പിക്കാനെത്തിയ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെ ഒരു കൂട്ടം വിശ്വാസികൾ തടഞ്ഞു. അതിനെ തുടർന്ന് Ernakulam angamaly അതിരൂപതയുടെ apostolic administrator arch bishop Mar Andrews താഴത്തിന് വിശുദ്ധ കുർബാന അർപ്പിക്കാനാകാതെ മടങ്ങേണ്ടി വന്നു. തികച്ചും അപലപനീയമായ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ബിഷപ്പ് മാർ തോമസ് തറയിൽ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുകയാണ്. കുരിശോളം സഹനം ഏറ്റെടുത്തതിന് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് പിതാവിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. മനുഷ്യന്റെ തിന്മയ്ക്കും ബലപ്രയോഗത്തിനും മുമ്പിൽ തോറ്റുപോയ മിശിഹ ആണല്ലോ നമ്മുടെ ദൈവം. കുരിശിലെ തോൽവി ഉത്ഥാനത്തിന്റെ വിജയത്തിലേക്ക് നയിച്ചു. സാത്താന്റെ അട്ടഹാസങ്ങൾ എന്നും നൈമിഷികമായിരുന്നു. കായിക ശക്തിയുടെ മുമ്പിൽ സഭ തോറ്റുപോയിട്ടുണ്ടാകാം. കാരണം ഏറ്റുമുട്ടലിന്റെ പാത എന്നും സഭയ്ക്ക് അന്യമായിരുന്നു. എന്നാൽ 2000 വർഷത്തെ ഈ സഭയുടെ ചരിത്രത്തിൽ ആത്മീയ ശക്തിയോടെ സഭ വിജയിച്ചു. ദൈവാത്മാവ് സഹനങ്ങളിലൂടെ ഈ സഭയെ ശുദ്ധീകരിക്കും. പ്രത്യാശയോടെ കാത്തിരിക്കാം. സ്വന്തം മെത്രാപ്പൊലീത്തയെ കുർബാന ചൊല്ലുന്നതിൽ നിന്നും തടഞ്ഞ വിശ്വാസികളോട് ഒരു ചോദ്യം: നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളുടെ കടമ നിങ്ങൾ നിർവഹിച്ചതിന്റെ പേരിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ വീട്ടിൽ കയറ്റാതെ നാളെ ഗേറ്റ് പൂട്ടിയിട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം എന്ന് ചോദിക്കുന്ന അനേകരുണ്ടാകും. വെറും 15 മിനിറ്റ് അൾത്താരയെ നോക്കി കുർബാന ചൊല്ലണമെന്ന് നിഷ്കർഷിച്ചതിനാണ്. 15 മിനിറ്റ് അൾത്താരയെ നോക്കി നിന്നാൽ വലിയ അവകാശ ലംഘനമാകുമത്രേ. ഈ സഭയിൽ 45 ലക്ഷം വിശ്വാസികൾക്കില്ലാത്ത പ്രശ്നമാണിത് എന്നുകൂടി ഓർക്കുക.